പി ജി സുരേഷ് കുമാർ, Assistant Executive Editor, Asianet News. Visual മീഡിയയെ പുത്തൻ തലങ്ങളിലേക്കെത്തിച്ച ബഹുമുഖ പ്രതിഭ. സമൂഹത്തിന്റെ വളർച്ചയും വ്യക്തികളുടെ ജീവിതവും പുതിയൊരു കാഴ്ചപ്പാടോടെ കാണുകയും വാർത്തകൾ പുനർവിചിന്തനത്തിലൂടെ പ്രതിഫലിപ്പിക്കുകയും ചെയ്ത ജനനായകൻ. മാധ്യമധർമ്മവും സാമൂഹ്യ ഉന്നമനവും ലക്ഷ്യമാക്കി നീങ്ങുന്ന ജനങ്ങളുടെ പ്രിയ മാധ്യമ പ്രവർത്തകനെ ഹർഷാരവങ്ങളോടെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു പ്രഭാഷണത്തിന് വേണ്ടി എന്നെ വിളിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചത് എന്തുകൊണ്ട് ഞാൻ എന്നതാണ്. ഞാനൊരു പ്രഭാഷകനല്ല, ഞാനൊരു അക്കാഡമീഷ്യനല്ല. പൊതുവെ ദൂരെയുള്ള ചടങ്ങുകൾക്ക് വിളിച്ചാൽ സ്നേഹപൂർവ്വം ഞാനത് ഒഴിവാക്കുകയാണ് പതിവ്. കാരണം പലപ്പോഴും തൊഴിൽപരമായ പരിമിതികൾ കൊണ്ട് നമ്മൾ വാക്കു പറഞ്ഞാലും അവിടെ എത്താൻ കഴിയാതെ വന്നാൽ അത് സംഘാടകർക്കടക്കമുള്ള ഉണ്ടാക്കാവുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ട് പത്ത് മുപ്പത് വർഷത്തോളമായി പല സ്വകാര്യ ചടങ്ങുകളൊക്കെ മാറ്റിവെച്ച് ശീലിച്ചതുപോലെ തന്നെ സ്നേഹപൂർവ്വമുള്ള ക്ഷണവും അങ്ങനെ ഒഴിവാക്കുന്നതായിരുന്നു ശീലം. പക്ഷേ എന്നെ ഇവിടേക്ക് ആകർഷിച്ചത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, എന്തുകൊണ്ട് ഞാൻ എന്ന ചോദ്യം. തീർച്ചയായിട്ടും ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വർഷമായി മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പലരുടെയും ജീവിതങ്ങൾ നേരിട്ട് കാണാനും അനുഭവിക്കാനും കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ടാകും, മാധ്യമപ്രവർത്തകർ അറിയുന്ന എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടി പൊലിപ്പിച്ചു പറയുന്നവരാണ് എന്ന്. പക്ഷെ മറിച്ചാണ്, അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പറയാൻ കഴിയാത്തവരാണ് മാധ്യമപ്രവർത്തകർ. ഉള്ളു നീറുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുമ്പോഴും അതിൽ ചിലതു മാത്രമേ നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ കഴിയൂ എന്നതുകൂടിയാണ് മാധ്യമപ്രവർത്തകർ. അങ്ങനെ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ജീവിതാനുഭവങ്ങൾ ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ എൻ്റെ ജീവിതത്തിന് മുമ്പിൽ വന്നിട്ടുണ്ട്. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ളത് എനിക്ക് പലതും റിപ്പോർട്ട് ചെയ്യാൻ കഴിയാതെ പോയിട്ടുണ്ട്. ടെലിവിഷൻ സ്ക്രീനിൻ്റെ പരിധിയിൽ വരാതെ പല പ്രശ്നങ്ങളിലും ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്. പല ജീവിതങ്ങളെയും തൊട്ടറിഞ്ഞിട്ടുണ്ട്. പല ജീവിതത്തിലും വാക്കുകൊണ്ടും സാമീപ്യം കൊണ്ടും നമ്മൾ സമാധാനം നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. രണ്ട്, പതിനേഴും ഇരുപത്തിരണ്ടും വയസ്സുള്ള രണ്ട് മക്കളുടെ അച്ഛനാണ് ഞാൻ. ഒരു പിതാവെന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ എൻ്റെ പ്രായത്തിലുള്ള പലരുടെയും പ്രധാനപ്പെട്ട ആശങ്ക അവരുടെ മക്കൾ, ഇപ്പോഴത്തെ തലമുറ, ഞാനവരെ ജെൻസി എന്നൊന്നും വിളിക്കില്ല, ഇപ്പോഴത്തെ തലമുറ അവരേത് സമയവും അവരുടെ ചുറ്റും നിൽക്കുന്ന ഒരു കരാളഹസ്തത്തിലേക്ക് പിടിക്കപ്പെടാൻ സാധ്യതയുള്ളവരാണ്. എൻ്റെ മകനോ എൻ്റെ മകളോ ആ ഒരു വിശ്വ സർക്കിളിലേക്ക് വീഴരുതേ, അതിനെ അതിജീവിക്കാനാകണേ എന്ന് പറഞ്ഞ് ഭയവും ആശങ്കയും ആധിയും സ്വാർത്ഥതയും മനസ്സിൽ സൂക്ഷിച്ചു നിൽക്കുന്ന പിതാക്കന്മാരാണ് പലരും. നൂറ് ശതമാനം അതിൽ നിന്ന് മുക്തനാണ് ഞാനെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ കുറച്ചുകൂടി യാഥാർത്ഥ്യ ബോധത്തോടെ നമ്മളിതിനെ കാണണമെന്ന് ഞാൻ ആമുഖമായി പറയുകയാണ്. കാരണം പുതുതലമുറ മയക്കുമരുന്നിനും മാരക രാസലഹരിക്കും ഏത് സമയവും അടിപ്പെട അടി അടിമപ്പെടാവുന്ന തരത്തിലുള്ള വ്രണിതരാണ്. അവരാണ് ഏത് സമയവും വിപത്തിലേക്ക് വീഴാവുന്നവർ. അങ്ങനെ ഒരു തീഗോളത്തിലേക്ക് കാലൂന്നി വെക്കാൻ ശ്രമിക്കുന്ന കുട്ടിയെ കൈപിടിച്ച് വിലക്കാൻ, തിരിച്ചു വലിക്കാൻ, വിലക്കാൻ ശ്രമിക്കുന്ന ഒരു രക്ഷകർത്തൃ മനസ്സാണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ. യഥാർത്ഥത്തിൽ ഈ മൈൻഡ് സെറ്റാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. കാരണം നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് സാധ്യമല്ലാത്ത പല കാര്യങ്ങളും നമ്മളെക്കാട്ടിൽ വേഗത്തിലും ആഴത്തിലും മനസ്സിലാക്കാനും പറഞ്ഞു തരാൻ കഴിയുന്നത് നമ്മളുടെ മക്കൾക്കോ ഇപ്പോഴത്തെ ചെറുപ്രായത്തിലുള്ളവർക്കുമാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രതീക്ഷ നൽകുന്ന നിങ്ങൾക്കൊക്കെയാണ്. ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യണമെങ്കിൽ, ഒരു ഗാഡ്ജറ്റിൻ്റെ കാര്യം ചോദിക്കണമെങ്കിൽ, ഒരു സാധനത്തിൽ നമ്മൾ ട്രബിൾ ഷൂട്ട് ചെയ്യണമെങ്കിൽ, പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, പെട്ടെന്നൊരു കാര്യം എത്തിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു കാര്യം പർച്ചേസ് ചെയ്ത ചെയ്യണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഒരു ഞൊടിയിടയിൽ കാര്യങ്ങൾ ഏറ്റവും പെട്ടെന്ന് വളരെ ലോജിക്കലി, വളരെ റീസണ റീസണബിളായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശേഷിയുള്ള ഇപ്പോഴത്തെ ഒരു നാൽപ്പത് അൻപത് അറുപത് വയസ്സിനിടയിൽ പ്രായമുള്ളവരെക്കാട്ടിൽ പതിന്മടങ്ങ് വേഗത്തിൽ ചെയ്യാൻ പ്രാ പാകത്തിനുള്ള പ്രാപ്തിയും കഴിവും നേടിയവരെക്കുറിച്ചാണ് ഇപ്പോഴത്തെ മുതിർന്നവരുടെ ആശങ്ക. ഏത് സമയവും നിങ്ങൾ വളരെ വ്രണിതമായ ഒരു തലത്തിലേക്ക് വീഴാം. അപ്പോൾ ആ ആശങ്ക കൂടി നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടെ ഞാനടക്കമുള്ളവർ, മുതിർന്നവർ തിരിച്ചറിവ് ഉണ്ടാക്കിയിട്ട് വേണം ഈ വിഷയത്തെ നമ്മൾ സമീപിക്കാൻ.
ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് എന്നോട് ആവശ്യപ്പെട്ടത് ഈ മയക്കുമരുന്നിൻ്റെ സ്വാധീനവും അതിലെ മാധ്യമ ധാർമ്മികതയുമെന്നാണ്. മാധ്യമ ധാർമ്മികത എന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്, വാക്കാണ്, അല്ലേ? മാധ്യമമെന്ന് പറയുന്നതിനോട് ചേർത്ത് തന്നെ നിങ്ങൾ മാധ്യമ ധാർമ്മികത എന്ന് ചേർത്ത് വായിക്കും. അത് ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് അഭിമാനകരമാണ്. കാരണം വളരെ ധാർമ്മികമായ എത്തിക്കൽ ജേർണലിസമാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതുകൊണ്ട്. പക്ഷെ ഒന്നുകൂടി നമ്മൾ മനസ്സിരുത്തി ചിന്തിച്ചാൽ എന്താണ് വാർത്ത? ഞങ്ങളൊക്കെ മുപ്പത് വർഷം മുമ്പ് ജേർണലിസം പഠിക്കുമ്പോൾ വാർത്തയ്ക്കൊരു നിർവചനം ഉണ്ടായിരുന്നു. ഇന്ന് വാർത്തയ്ക്ക് നിർവചനമുണ്ടോ? എന്താണ് വാർത്ത? നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്താണ് വാർത്ത? അതിനുത്തരം ഒരു മറു ചോദ്യമാണ്, എന്തല്ല വാർത്ത എന്ന്. എന്തും വാർത്തയാണ്. അതേപോലെ തന്നെയാണ് ഏതാണോ മാധ്യമം? ഏതാണ് മാധ്യമം? നമുക്ക് ലെജിറ്റിമൈസ്ഡ് മീഡിയ ഉണ്ട്, ലെഗസി മീഡിയ ഉണ്ട്, ടെലിവിഷനുണ്ട്, ദിനപത്രങ്ങളുണ്ട്, റേഡിയോ ഉണ്ട്. അതുമാത്രമാണോ? അല്ല. അപ്പോൾ മാധ്യമം എന്ന് പറയുന്നതിനെ പോലും നമുക്ക് നിർവചിക്കാൻ പ്രയാസമാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒരു ബ്രോഡ്കാസ്റ്റേഴ്സാണ്. ഞാൻ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തെ പോലെ തന്നെ നിങ്ങളൊരു ബ്രോഡ്കാസ്റ്ററാണ്, നിങ്ങളൊരു ട്രെയിനിയാണ്, നിങ്ങളൊരു സബ് എഡിറ്ററാണ്, നിങ്ങളൊരു ചീഫ് എഡിറ്ററാണ്, നിങ്ങളൊരു ബ്രോഡ്കാസ്റ്ററാണ്, നിങ്ങളൊരു പ്രിൻ്റർ ആൻഡ് പബ്ലിഷറാണ്. നിങ്ങൾക്കിഷ്ടമുള്ള കണ്ടന്റ് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള ആൾക്കാരിലേക്ക് നേരിട്ടെത്തിക്കാൻ കഴിയുന്ന പോഡ്കാസ്റ്റേഴ്സോ ബ്രോഡ്കാസ്റ്റേഴ്സോ അല്ലെങ്കിൽ ഡിജിറ്റൽ കാസ്റ്റേഴ്സോ ഒക്കെ ആയിട്ടുള്ളവരാണ്. ഇനി അങ്ങനെയുള്ള ലെജിറ്റിമൈസ്ഡ് മീഡിയകളെ എല്ലാം കൂടെ സ്ട്രീം ചെയ്യുന്ന വലിയ വലിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ മൊണോപ്പൊളൈസ് ചെയ്യുന്ന കാലമാണ്. ഞാൻ പറഞ്ഞത് ഇപ്പോൾ മാധ്യമധാർമ്മികത എന്ന് നമ്മൾ പറയുമ്പോൾ മാ വാർത്തയും മാധ്യമവും പോലും നിർവചിക്കാൻ കഴിയാത്ത കാലത്താണ് നമ്മൾ മാധ്യമങ്ങൾക്ക് ഈ മേഖലയിൽ എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. നിശ്ചയമായിട്ടും മാധ്യമങ്ങൾക്ക് ഇതിൽ വ്യക്തമായ റോളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ചില വൈരുദ്ധ്യങ്ങൾ കൂടി നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടെ ഉൾക്കൊള്ളണം. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം മെനക്കെടുന്നത് മെനക്കെടുത്തുന്നത് ഞാൻ പറയുന്നില്ല, ചെലവഴിക്കുന്നത് ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തെക്കുറിച്ച് സംസാരിക്കാനാണ്, ലഹരിയുടെ വിപത്തുകളെക്കുറിച്ച് സംസാരിക്കാനാണ്. കേരളത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ലഹരി ഉണ്ടാക്കുന്ന വിപത്തുകളെക്കുറിച്ച് അറിയാത്തവരായിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. പക്ഷേ ലഹരിയോട് കേരളത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള സമീപനം എന്താണ്? ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും അഭ്യസ്തവിദ്യരുള്ള, ഏറ്റവും സാംസ്കാരികമായ ഉന്നതിയിൽ നിൽക്കുന്ന കേരളം പോലൊരു സൊസൈറ്റിയിൽ ലഹരി എന്ന് പറയുന്നതിനുള്ള നമ്മുടെ സമീപനം എന്താണ്?
പലപ്പോഴും നമുക്ക് ലഹരി വൈകാരിക വിഷയമോ വളരെ സെൻസേഷണലൈസ് ചെയ്യപ്പെട്ട വിഷയമോ രാഷ്ട്രീയ തർക്കമോ സാമ്പത്തിക പ്രയാ പ്രശ്നമോ മാത്രമായി മാറുകയല്ലേ? ഇതൊരു സാമൂഹ്യ പ്രശ്നമായി സത്യത്തിൽ എത്ര കാലം നമ്മൾ സമീപിച്ചിട്ടുണ്ട്? ഇന്നത്തെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷം പിന്നോട്ട് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാലും പലപ്പോഴും ലഹരിയെ നമ്മൾ സമീപിക്കുന്നത് ഒരു സാമൂഹ്യ വിഷയമായോ ഒരു പൊതുജനാരോഗ്യ പ്രശ്നമായോ അല്ല എന്നുള്ള ഗൗരവതരമായ പ്രശ്നം നമ്മൾ അംഗീകരിക്കണം. ആദ്യം ലഹരിയെ ഗവൺമെൻറ് തന്നെ മൊണോപ്പൊളൈസ് ചെയ്യുക. ഇത് ഞാൻ ഇന്നത്തെയോ ഇന്നലത്തെയോ മിനിഞ്ഞാന്നത്തെയോ ഗവൺമെൻറ്റുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ലഹരിയെ ഗവൺമെൻറ്, ഭരണകൂടം തന്നെ മൊണോപ്പൊളൈസ് ചെയ്യുക, കുത്തകവൽക്കരിക്കുക. ലഹരിയുടെ വിൽപ്പനയിലൂടെ കിട്ടുന്ന പണത്തിൻ്റെ ചെറിയൊരളവ് ക്ഷേമ പദ്ധതികൾക്ക് നമ്മൾ വിതരണം ചെയ്യുക. അങ്ങനെ ഒരു വിഷ്വൽ സർക്കിളിലേക്ക് നമ്മുടെ എക്കോണമി പോലും ചെന്നെത്തിയതിന് ശേഷം നമ്മൾ ലഹരിമുക്തിയെക്കുറിച്ച് പുതിയ തലമുറയെ പഠിച്ചിട്ട് എന്ത് കാര്യം? സമൂഹത്തെ പഠിച്ചിട്ട് എന്ത് കാര്യം? അപ്പൊ ഇതൊരു പൊതുജനാരോഗ്യ പ്രശ്നമായും ഒരു സാമൂഹ്യ വിപത്തായും സാമൂഹ്യ പ്രശ്നമായും ഇതിനെ സമീപിക്കുക എന്നുള്ളത് ഒരു സൊസൈറ്റിയുടെ ആവശ്യമാണ്. സൊസൈറ്റി വഴി നമ്മെ ഭരിക്കുന്നവരിൽ ആ നയത്തിൻ്റെ പ്രാധാന്യം എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിർഭാഗ്യവശാൽ അതിലേക്കുള്ള ഒരു പൗരബോധം, ഒരു സിവിക് സെൻസ് യൂറോപ്പിനോടൊക്കെ കിടപിടിക്കുന്ന ജീവിത നിലവാരം ഉണ്ടെന്ന് പറയുന്ന നമ്മുടെ സമൂഹത്തിലില്ല. അല്ലെങ്കിൽ അതിൽ ബാധകമല്ലാത്തവർ മാറി നിൽക്കുന്നു. ബാധകമായവർ ഒരിക്കൽ ഞാനിതിന് വിധേയനായി കഴിഞ്ഞു, ഇനി അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് വെച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ പരമ്പരാഗതമായി കേട്ടിരുന്ന ഈ ലഹരിയുടെ ഭീഷണിയിൽ നിന്ന് പെട്ടെന്ന് ഇന്നോളം നമുക്ക് അപകട ഭീഷണി പൂർ പൂർണ്ണമായും മനസ്സിലാകാത്ത സിന്തറ്റിക് ലഹരി, രാസലഹരി തുടങ്ങിയവ നമുക്കാർക്കും ഒരു തരത്തിലും ട്രേസ് ചെയ്യാനോ ബ്ലോക്ക് ചെയ്യാനോ കഴിയാത്ത ചാനലുകളിൽ കൂടെ നേരിട്ട് വരുന്നു. ഞാനിപ്പോൾ പറഞ്ഞ വിഷയത്തിലേക്കാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധയോടെ ചില എൻ്റെ അനുഭവത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്, ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ അനുഭവത്തിൻ്റെ കൂടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ തുറന്ന് ചിന്തിക്കേണ്ടത്. ഞാൻ വീണ്ടും ചോദിക്കുന്നത്, സ്കൂളിലും കോളേജിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥിനികളുടെ ചുറ്റുമൊരു വേലി കെട്ടിയത് കൊണ്ടോ അവരുടെ ഫോൺ സർവൈലൻസിൽ ഇട്ടത് കൊണ്ടോ അവരുടെ ബാഗുകൾ പരിശോധിച്ചത് കൊണ്ടോ നമുക്ക് ഈ ലഹരിയുടെ ശൃംഖലയെ തടയാൻ കഴിയുമോ? കഴിയില്ല. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പലതരത്തിൽ പല സന്ദർഭങ്ങളിൽ പല ഒരു പലരിൽ നിന്നുള്ള പ്രലോഭനങ്ങളെ അതിജീവിച്ചൊരു വേലിക്കെട്ടിൽ അതിനെ മാറ്റി നിർത്തിയവരാണ്. ശരിയല്ലേ? ശരിയല്ലേ? അപ്പൊ നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ കാണുന്ന പ്രതീക്ഷ ഈ വിപത്തിന്റെ ആഴം മനസ്സിലാക്കുകയും മറ്റുള്ള ആരെങ്കിലും ഈ വിപത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചറിയുകയും അവരെ കൂടി സമൂഹത്തിന്റെ വെളിച്ചത്തേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു പ്രാപ്തിയിലേക്ക് നിങ്ങൾ വളരുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളെ വളർത്തണമെന്നുണ്ടെങ്കിൽ ഞാനടക്കമുള്ള സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. അവിടെയാണ് മാധ്യമങ്ങളുടെ പങ്ക് പ്രധാനമാകുന്നത്.
പലരും നേരത്തെ കേണൽ പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ജീവിതമാണ് ലഹരി എന്നറിയാവുന്ന കരുത്തും പ്രാപ്തിയും ശേഷിയും നൈസർഗികതയുമുള്ള കൗമാരങ്ങൾ, യുവതകൾ ഇത്തരം വിപത്തുകളിലേക്ക് പോകുന്നത്? കാരണം അവരുടെ മനസ്സിലോടുന്ന ഒരു പ്രധാനപ്പെട്ട വികാരമുണ്ട്, ആം I being heard? എന്നെ കേൾക്കുന്നുണ്ടോ നിങ്ങൾ? എന്നെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? എന്നെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഞാൻ ആരെന്ന് നിങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടോ? ഈ ചിന്തകളിൽ ഉണ്ടാകുന്ന ഒറ്റപ്പെടലിൽ നിന്നാണ് പലപ്പോഴും സ്വന്തം കീബോർഡിലൂടെ തങ്ങളുടേതായ ലോകം സൃഷ്ടിക്കേണ്ടി വരുന്ന നിങ്ങൾ ഓരോരുത്തരും ഒരു പക്ഷേ ഇത്തരം സംഘങ്ങളിലേക്ക് ചെന്നുപെടുന്നത്. പണ്ട് കാലത്ത് മാധ്യമങ്ങളിലൂടെ വെള്ളിത്തിരയിലും ടെലിവിഷനിലുമൊക്കെ വില്ലാളി വീരന്മാരായ നായകന്മാർ ചുണ്ടത്തുനിന്ന് സിഗരറ്റ് താഴെ വീഴാതെ നാൽപ്പതും അൻപതും പേരെ തല്ലിയിടുന്നതും രണ്ടും മൂന്നും കുപ്പി കഴിച്ചതിന് ശേഷം പത്തും നൂറും പേരെ തല്ലിയിടുന്നതും ഒക്കെ കണ്ട് ആവേശം കൊണ്ട് കുറച്ചുപേരൊക്കെ ഈ ലഹരിയിലേക്ക് സ്വാധീനിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് വാദിക്കാം. അതൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷെ ഇന്ന് ഇന്ന് അത്തരം മാധ്യമങ്ങളുടെ സ്വാധീനത്തിൽ മാത്രമല്ല നിങ്ങളൊക്കെ കഴിയുന്നത്. നിങ്ങളെന്ന് ഞാൻ പറഞ്ഞ നമ്മൾ സൊസൈറ്റി കഴിയുന്നത്. ഇന്ന് കണ്ട് ഇത് പരീക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചു പോകുന്നവരല്ല. നിങ്ങൾ കാണുന്നതിന് മുമ്പേ നിങ്ങൾ അറിയാതെ നിങ്ങൾ അനുഭവിച്ചു തുടങ്ങുകയാണ് ഈ ലഹരിയുടെ വിപത്ത്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവം. നമ്മൾ കാണുന്നതിനും കേൾക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും മുമ്പേ നമ്മളെ ഇത് അനുഭവിപ്പിക്കുന്ന തരത്തിലുള്ള ദൂഷിത വലയം ദേശസുരക്ഷയെ, ലോകസുരക്ഷയെ, മനുഷ്യന്റെ സുരക്ഷയെ, നിലനിൽപ്പിനെ തന്നെ തകർക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ഇന്റർനാഷണൽ നെക്സസ് ഡാർക്ക് മാർക്കറ്റിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ അതിർവരമ്പിലൂടെയുള്ള ഞാണിന്മേൽ യാത്രയാണ് സത്യത്തിൽ ഇന്നത്തെ ഓരോ കൗമാരങ്ങളുടെയും യുവതകളുടെയും ഒക്കെ. അവിടെയാണ് എങ്ങനെയാണ് സൊസൈറ്റി ഈ വിപത്തിനെ സമീപിക്കുന്നത് എന്നുള്ള ഗൗരവതരമായ പ്രശ്നമുയരുന്നത്. അവിടെയാണ് മാധ്യമങ്ങൾക്ക് ചിലത് ചെയ്യാനുണ്ടെന്ന് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നത്. നിശ്ചയമായിട്ടും ലഹരിയോട്, പ്രത്യേകിച്ച് മയക്കുമരുന്നിനോട് ഒരു സൊസൈറ്റി, ഒരു സമൂഹം എങ്ങനെയൊക്കെ പ്രതികരിക്കണം, എങ്ങനെ സമീപിക്കണം, അതായത് ഡ്രഗിനോടുള്ള ഒരു സൊസൈറ്റിയുടെ ബിഹേവിയറിനെ തീരുമാനിക്കുന്നതിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അത് ഏതൊക്കെ തലത്തിലാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇപ്പൊ മയക്കുമരുന്നിൻ്റെ ഉപയോഗം സംബന്ധിച്ച് നിത്യേന വാർത്തകൾ വരാറുണ്ട് ഇല്ലേ? മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തിൽ പിതാവിനെ കൊല്ലുന്ന മകൻ, മാതാവിനെ കൊല്ലുന്ന മകൻ, മകനെ കൊല്ലുന്ന അച്ഛൻ, കാമുകിയെ ഓടിച്ചിട്ട് കൊല്ലുന്ന കാമുകന് അങ്ങനെയുള്ളവരെ വിളിക്കാൻ കഴിയില്ല, അക്രമി. ഇങ്ങനെ രാസലഹരി നമ്മുടെ മുഴുവൻ മാനുഷിക വികാരങ്ങളെയും മരവിപ്പിച്ച് വല്ലാത്ത ഒരു ക്രിമിനൽ വാസനയോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികളുടെ വാർത്ത നിത്യേന വരാറുണ്ട്. ഇതൊരു ഭാഗത്ത്. രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് ഒരുപാട് വാർത്തകൾ വരാറുണ്ട്. രണ്ട് കിലോ കഞ്ചാവ് പിടിച്ചു, അഞ്ച് കിലോ കഞ്ചാവ് പിടിച്ചു, നൂറ് ഗ്രാം എം ഡി എ പിടിച്ചു. ഇപ്പം ഞാൻ പലപ്പോഴും നമ്മുടെ ന്യൂസ് ഡെസ്കിൽ പറയും, ഈ വാർത്തയെല്ലാം കൊടുക്കുമ്പോൾ ഒരാളിങ്ങനെ നിർവികാരനായി ഇങ്ങനെ നിൽക്കുന്നതാണ് ഒരു പ്രതിയുടെ പടം. രണ്ട് കിലോ കഞ്ചാവ്, അഞ്ച് കിലോ കഞ്ചാവ് ഒക്കെ പിടിക്കും. അപ്പം അങ്ങനെയുള്ള ഇന്റർസെപ്ഷൻ്റെ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരുപാട് വാർത്തകൾ നമുക്ക് വരാറുണ്ട്. മൂന്നാമതൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ ആലോചിച്ച് നോക്കണം. ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മളൊക്കെ മനസ്സിൽ ആരാധിക്കുന്ന, നമ്മളൊക്കെ മനസ്സിൽ ബിംബങ്ങളായി കൊണ്ട് നടക്കുന്ന സെലിബ്രിറ്റികളുടെ ലഹരി ഉപയോഗം, പല സെലിബ്രിറ്റികളും ലഹരി ഉപയോഗത്തിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന കഥകൾ, ആ കഥകളെ, അതിൻ്റെ പിന്നാമ്പുറ കഥകളെ, അതിൻ്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ചൊക്കെ ചികഞ്ഞുള്ള യാത്രയിൽ പലപ്പോഴും നിറം പിടിപ്പിച്ചതുകൂടിയായ പല കഥകളും, ഞാൻ എല്ലാ ലെജിറ്റിമൈസ്ഡ് മീഡിയയുടെ കാര്യമല്ല പറയുന്നത്, നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ നിറയുകയാണ്. നിങ്ങൾ എത്ര പേർ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ഈ സമീപകാലത്തായിട്ട് ഞങ്ങളൊക്കെ ഡിജിറ്റൽ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് നമ്മുടെ എന്താണ് പറയുന്നത് അൽഗോരിതത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? നിങ്ങൾ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ എന്തിനെ തിരയുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ എന്ത് തിരയാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് അൽഗോരിതം. അപ്പോൾ ഈ ഡിജിറ്റൽ സെർച്ചിൽ കീവേഡ്സ് വളരെ പ്രധാനമാണ് അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെലിബ്രിറ്റികളുടെ മയക്കുമരുന്ന് ഉപയോഗവും അതിലൂടെ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടതും അതിലേക്ക് അവരെ നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ചുമുള്ള കഥ തിരഞ്ഞു പോകുന്ന ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പിലുള്ളവരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അവർ തിരയുന്ന കീവേഡ്സ് വളരെ അപകടകരമാണ്. എങ്ങനെയാണ് ഈ ഡ്രഗ് ഉപയോഗം മരണത്തിലേക്ക് നയിക്കുന്നത്? വേദനയില്ലാതുള്ള മരണം എങ്ങനെയാണ്? ആ സമയത്ത് അവർ അനുഭവിച്ച മാനസികവും ശാരീരികവുമായിട്ടുള്ള അവസ്ഥകൾ എന്തൊക്കെയാണ്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് തിരഞ്ഞു പോകുന്നവരുടെ എണ്ണം വളരെ കൂടി വരികയാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് മയക്കുമരുന്നിനെക്കുറിച്ചുള്ള വാർത്തകൾ, അതിൻ്റെ ഉപയോഗമാണെങ്കിലും അത് പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ അതുപയോഗിച്ച് ജീവിതം നഷ്ടപ്പെട്ടതാണെങ്കിലും ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള വയലൻസ് ആണെങ്കിൽ സൂയിസൈഡ് ആണെങ്കിലുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ, അവതരിപ്പിക്കുന്നതിൽ യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾക്ക് ഒരു സ്വയം നിയന്ത്രണം അനിവാര്യമാണ്. ഞാനീ പറയുന്നത് പത്രങ്ങളെക്കുറിച്ചോ ദൃശ്യമാധ്യമങ്ങളെക്കുറിച്ചോ അല്ല, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു താളപ്പിഴയുണ്ടായ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം തന്നെ നമ്മളൊക്കെ ഇപ്പൊ ചിന്തിക്കുന്നത് അയാൾ മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തിലായിരുന്നു. അങ്ങനെ ഒരു സംശയം വന്നു കഴിഞ്ഞാൽ ഉപയോഗിച്ച സാധനം അത് എത്ര നാൾ ഉപയോഗിച്ചു, എവിടെ നിന്നാണ്, ആരൊക്കെ ഈ സർക്കിളിലുണ്ടായിരുന്നു, ആര് കൊടുത്തു എന്നൊക്കെയുള്ള കഥകളിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി, വളരെ കൗതുകത്തോടെ, ആകാംക്ഷയോടെ, ഉത്കണ്ഠയോടെയും ഒക്കെ ഇത് കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ഇരിക്കുന്നവരുടെ മനസ്സിലേക്ക് ഈ പദാർത്ഥം ഒരു വലിയ വ്യക്തിയുടെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനത്തെ നമ്മൾ അറിയാതെ പറിച്ചു നടുകയാണെന്നൊരു യാഥാർത്ഥ്യമുണ്ടത്.
അപ്പൊ എം ഐ ബി തന്നെ ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്ക് ഡ്രഗ് റിലേറ്റഡ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരു ഗൈഡ് ലൈൻ വേണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു സ്വയം നിയന്ത്രണമാണ്, ഇതൊരു സോഷ്യൽ കോസാണ്, ഇതൊരു സ്വയം നിയന്ത്രണം മാധ്യമങ്ങൾ പാലിക്കേണ്ടതാണ്. അവിടെയാണ് മാധ്യമങ്ങൾക്കൊരു പ്രധാനപ്പെട്ട റോളുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇതേക്കുറിച്ചുള്ള യഥാർത്ഥ ചിത്രം ജനങ്ങളുടെ മനസ്സിൽ ഉൾക്കൊള്ളുക എന്നുള്ളത്. നമുക്ക് എത്ര പേർക്ക് ഇന്നും ഒരു രക്ഷകർത്താവിനോട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു സ്കൂളിൽ നിന്നൊരു അധ്യാപിക വിളിച്ച് വളരെ ഏഹ്, രഹസ്യമായി പറഞ്ഞു, മകൻ ഒരു ചെറിയ ഗ്യാങ്ങിൽ പെട്ടിട്ടുണ്ട്, ചില സബ്സ്റ്റൻസ് ഉപയോഗിക്കുന്നു എന്ന് സംശയമുണ്ട് എന്ന്. ആ അധ്യാപികയുടെ അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാം പിറ്റേന്ന് എന്താ സംഭവിക്കുക എന്നുള്ളത്. അവർ വളരെ വ്യക്തിപരമായി പറഞ്ഞ കാര്യമാണ്. കാരണം നമ്മളുടെ മക്കളുടെ ഭാഗത്തൊരു തെറ്റുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അവരിൽ ഇതുണ്ടാക്കുന്ന മാറ്റം എന്തൊക്കെയാണ്, അവരുടെ ബിഹേവിയറൽ ഇഷ്യൂസ് എന്തൊക്കെയാണ്, അവർക്ക് മൂഡ് സ്വിങ് വരുന്നത് എ- എപ്പോഴൊക്കെയാണ്, വാഹനം ഓടിക്കുന്നവർക്ക് പോലും അതിലുണ്ടാകാവുന്ന വ്യതിയാനങ്ങൾ എന്തൊക്കെയാണ്, എപ്പോഴാണ് അവർ നിശബ്ദരായിരിക്കുന്നത്, പെട്ടെന്ന് അവർ ക്ഷുഭിതരായി പെരുമാറുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം, ഇങ്ങനെ എപ്പോഴാണ് ഒരാൾ മയക്കുമരുന്നിലേക്ക് ആകൃഷ്ടനാകുന്നതും അതിലേക്ക് അടിമപ്പെടുന്നതുമെന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധ്യം, ബോധം സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ മാധ്യമങ്ങൾക്കൊരു വലിയ പങ്കുണ്ട്. അതിനേക്കാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി ഒരു വ്യക്തിക്ക്, നേരത്തെ കേണൽ ചോദിച്ചത് ശരിയല്ലേ, ഇവിടെ ഇരിക്കുന്നവരാരും മയക്കുമരുന്ന് ശൃംഖലയിൽപ്പെട്ടവരോ അതിൻ്റെ വിൽപ്പനക്കാരോ വിതരണക്കാരോ അതിൻ്റെ ഉപയോക്താക്കളോ അല്ല. പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഇതിൽ ഒരു ഒരിക്കൽ പോലും ഉപയോഗിക്കാത്തവരുടെ മുമ്പിൽ വന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് എന്ത് കാര്യം? ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയവരോ ഈ ശൃംഖലയിലുള്ളവരല്ലേ ഇത് മനസ്സിലാക്കേണ്ടത്? അത് നമുക്ക് സാധ്യമല്ല. അപ്പൊ ഇനി അഥവാ അങ്ങനെ ഒരിക്കൽ ഈ ഒരു ശൃംഖലയിലേക്ക് വന്നു പെട്ട് കഴിഞ്ഞാൽ ഒരു വ്യ- വ്യക്തിക്ക് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? നമുക്കിപ്പോൾ വിമുക്തി പോലെയുള്ള ടോൾ ഫ്രീ നമ്പറുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഓരോ ജില്ലയിലും പത്തും പന്ത്രണ്ടും പതിനാലും അപ്രൂവ്ഡ് കൗൺസിലേഴ്സ് ഉണ്ട്. പല സ്കൂളുകളിലും ഇപ്പോൾ കൗൺസിലിംഗ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അവർക്കൊക്കെ സഹായിക്കാൻ പറ്റും. പക്ഷേ ഒരു വ്യക്തിക്ക് ധൈര്യമായി ഞാൻ ഒരിക്കൽ ഈ വിപത്തിലേക്ക് കാല് വെച്ചു, പക്ഷേ എനിക്ക് തിരിച്ചു വരണം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ, അങ്ങനെ തോന്നിയാൽ തന്നെ പ്രോത്സാഹനം തരുന്ന തരത്തിലുള്ള ഒരു സാമൂഹിക അന്തരീക്ഷമാണോ നമുക്കുള്ളത്? അഡിക്ഷൻ എന്ന് പറയുന്നത് അപകർഷതയോടെ അല്ലാതെ പറയാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതും മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരിക്കൽ പറ്റി, പക്ഷെ ആ തെറ്റ് പറ്റിയതിനേക്കാട്ടിൽ പ്രധാനമാണ് തിരുത്തുക എന്നുള്ളത്. തിരിഞ്ഞു നടക്കാൻ ഒരാൾക്ക് തോന്നിയാൽ അവന് വഴിവിളക്കാകുന്ന തരത്തിൽ സമൂഹത്തിന് ഒരു ബോധം ബോധനം നൽകാനും മാധ്യമങ്ങൾക്ക് കഴിയണം.
ഇതൊക്കെ പറയുന്നത്ര എളുപ്പമല്ല എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ്? പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ സോഷ്യൽ ഡിസ്കണക്റ്റ് തന്നെയാണ്. സോഷ്യൽ ഡിസ്കണക്റ്റ് തന്നെയാണ്. കാരണം നമ്മൾ സമൂഹത്തിൽ നിന്ന് പണ്ട് പറഞ്ഞു കുടുംബമെന്ന്, അവിടെ നിന്ന് ഇപ്പോൾ വ്യക്തികളിലേക്കും ചുരുങ്ങി. വ്യക്തികളിൽ നിന്നും നമ്മൾ നമ്മൾ നമ്മളോട് തന്നെ. നിങ്ങളൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എപ്പോഴെങ്കിലും നിങ്ങളൊക്കെ നിങ്ങളോട് ക്രൂരത കാണിക്കുന്നുണ്ടോ? സെൽഫ് വയലൻസ് അല്ലേ? നമ്മൾ നമ്മളെ സ്വയം ശിക്ഷിക്കുന്നുണ്ടോ എപ്പോഴെങ്കിലുമൊക്കെ? അങ്ങനെ സ്വയം ശിക്ഷിക്കാനുള്ളൊരു മാനസികാവസ്ഥയുള്ളവരാണ് പലപ്പോഴും അവനവൻ്റെ കരുത്തിനെ മറന്നുകൊണ്ട് വളരെ നിഷ്പ്രഭമായ, വളരെ നൈമിഷികമായ ഉന്മാദത്തിനോ സുഖത്തിനോ ഒക്കെ വേണ്ടി ഒരു വിപത്തിലേക്ക് കയറി പിടിക്കുന്നതും ഒരിക്കലും ഒരുപക്ഷെ തിരിച്ചു വരാൻ കഴിയാത്ത വലിയ വിപത്തിലേക്ക് ചെന്നെത്തിപ്പോകുന്നത്. ഇവിടെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അമ്മമാരും ഒക്കെയുണ്ട്. നിങ്ങളുടെ മുമ്പിൽ പറയണോ എന്ന് ഞാൻ പലതവണ സംശയിച്ച രണ്ട് അനുഭവങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇന്നും ഇന്നലെയുമല്ല ഈ വിപത്ത് തുടങ്ങിയെന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. രണ്ടായിരത്തി പത്തിൽ ഞാൻ തിരുവനന്തപുരത്ത് ബ്യൂറോയുടെ ചുമതലയിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ എന്നെ വിളിച്ചു, എനിക്ക് നേരിട്ടൊന്ന് കാണണം സാർ, ഒരു കാര്യം പറയാനാണെന്ന് പറഞ്ഞു. ഓഫീസിൽ വരാൻ പറഞ്ഞു. ഓഫീസിൽ വന്നു. ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീയും മധ്യവയസ്കയായ ഒരു സ്ത്രീയും അവരുടെ ഒരു പതിനാറോ പതിനേഴോ വയസ്സുള്ള ഒരു മകനുമാണ്. മകനെ പുറത്ത് നിർത്തി ഇവർ കഥ എൻ്റെ ക്യാബിനിൽ വന്നിരുന്നു. കുറേ നേരം കുനിഞ്ഞിരുന്നു. എന്തിനെക്കുറിച്ചാണ് ഇവർ പറയുന്നതെന്ന് എനിക്ക് ധാരണയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് വാർത്തയ്ക്കല്ല, പക്ഷേ ചില സഹായങ്ങൾ വേണം, ഞാൻ തുറന്നു പറയുകയാണെന്ന്. ഇവർ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലൊരു ഒരു തിരയിള ഉൾക്കടൽ പോലെ നമ്മുടെ മനസ്സ് തിളക്കുകയാണ്. ഞാനതിവിടെ പറയുന്നതിൽ ക്ഷമിക്കുക. അവർ അവരുടെ പതിനാറ് വയസ്സുള്ള മകനും ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഭർത്താവ് വിദേശ രാജ്യത്താണ്. പെട്ടെന്ന് ഈ സ്ത്രീ ക്യാരിയിങ് ആകുന്നു. ഇവർക്ക് ഒരു ധാരണയില്ല എന്താ സംഭവിച്ചതെന്നുള്ളത്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസമായി ഈ മകനെ ഒരു ഒരു ഗ്യാങ് മയക്കുമരുന്ന് നൽകി പാട്ടിലാക്കുന്നു. അമ്മയുടെ കുറച്ച് വീഡിയോസ് കൊടുക്കുന്നു. ആ വീഡിയോ കാണിച്ച് ഇവനെ വീണ്ടും ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ മകനെ മയക്കുമരുന്നിന് അടിമപ്പെടുത്തി മകനിൽ നിന്ന് ഈ അമ്മയ്ക്ക് ഗർഭം ധരിക്കേണ്ടി വന്ന അവസ്ഥയാണ് അവർ പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ അവർക്കത് ബോധ്യപ്പെട്ടു. അവർക്ക് ഭർത്താവിനോട് പറയാൻ ധൈര്യം വരുന്നില്ല, പോലീസിൽ കേസ് കൊടുക്കണമെന്നറിയില്ല. ഞാൻ ആദ്യം തന്നെ അവരോട് പറഞ്ഞു, ഇത് കംപ്ലൈൻറ്റ് ചെയ്യണം. എക്സൈസിൽ എനിക്ക് വളരെ വിശ്വസ്തനായ ഒരു ഉദ്യോഗസ്ഥനുണ്ട്, അദ്ദേഹത്തോട് ഞാനത് കൺസൾട്ട് ചെയ്തു. ആ ഉദ്യോഗസ്ഥൻ തന്നെ അവരുടെ ഹസ്ബൻഡിനോട് സംസാരിച്ചു. അവർ വന്നു, ഈ പ്രതിയെ പിടിച്ചു. അതൊക്കെ ശരിയാണ്. ഈ മകനെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന് ശരിയാക്കി. ആ സ്ത്രീക്ക് മൂന്നാമതൊരാളോട് ഇത് പറഞ്ഞ് ഈ അവർ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ ജീവിതമല്ല പ്രശ്നം, ഈ മകൻ്റെ കാര്യമാണ്. അവനെ അത്രമാത്രം രീതിയിൽ, ഇത് ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പത്ത് നവംബർ പതിനൊന്നാം തീയതിയാണ്, ഞാൻ ആ ഡേറ്റ് പോലും ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
അപ്പൊ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇതിങ്ങനെ എപ്പോഴും ഒരു ചൂണ്ടയുമായി നമ്മുടെ മുമ്പിൽ ഉണ്ടാകും എന്നൊരു ബോധം, ബോധ്യമുണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഇന്നും കുറ്റബോധത്തോടെ ഞാൻ ഓർക്കുന്നൊരു അനുഭവമാണ്. ഞാൻ പി ജി വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ മൂന്ന് മുറി അപ്പുറത്തുണ്ടായിരുന്ന ഒരാൾ, അദ്ദേഹം യു എസിൽ പോയി കുറച്ചു കാലം മോഡലിംഗ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് ആൻഡമാൻസിൽ സി പി ഡബ്ല്യൂവിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അന്നത്തെ സ്വാധീനത്തിലായിരിക്കാം ഇടയ്ക്ക് ഈ എന്താണ് ഗഞ്ച വലിക്കുന്ന ശീലമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അറിയില്ല. ഒരു ദിവസം അദ്ദേഹം വളരെ ഇൻഡിഫറൻ്റായിട്ട് പെരുമാറി. ഞങ്ങൾ ഹോസ്റ്റലിൽ താമസിക്കുന്നിടത്തെ അധികാരികളൊക്കെ അറിയിച്ചു. പിന്നീട് അങ്ങ് പോയി. പിന്നീട് ഒരിക്കൽ എപ്പോഴോ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് എനിക്കൊരു കോള് വരുന്നു, ഇദ്ദേഹത്തെ ഒന്ന് കാണാൻ ഞാൻ ചെല്ലണം, പുഷ്പഗിരി ആശുപത്രിയിൽ സൈക്കാട്രി വാർഡിലെ സെല്ലിൽ കഴിയുകയാണ്. ഞാൻ ഒരു ബോഡി ബിൽഡറും മോഡലും ഒക്കെ ആയിരുന്ന ഒരു മനുഷ്യൻ. ഞാൻ ചെല്ലുമ്പോൾ ക്യാരം ബോർഡിൽ അപ്പുറത്തിരിക്കുന്ന ആളിൻ്റെ നിരയിലേക്കൊരു കോയിൻ വിരലുകൊണ്ട് പായിക്കാൻ കഴിയാതെ, ഈ ചൂണ്ടുവിരലിലേക്ക് പെരുവിരൽ ഉറയ്ക്കാൻ കഴിയാതെ ചുണ്ടു വിറച്ചിരിക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാൻ ഈ ഏഴു വർഷത്തിന് ശേഷം കാണുന്നത്. അപ്പൊ എന്താണ് ഒരു വ്യക്തിയിൽ ഇത് ചെലുത്തുന്ന സ്വാധീനം? അന്നൊരു പക്ഷേ കുറച്ചുകൂടി ബലമായിട്ട് ആ വ്യക്തിയെ നമുക്ക് നിയമത്തിൻ്റെ മുമ്പിലോ എവിടെയെങ്കിലും കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് കുറ്റബോധത്തോടെ ഞാൻ ആലോചിക്കാറുണ്ട്. ഒറ്റക്കാര്യം മാത്രം ആലോചിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാധ്യമങ്ങൾക്ക് നിശ്ചയമായിട്ടും പങ്കുണ്ട്, ഒരു സംശയവുമില്ല. അത് ഈ മൂന്ന് കാര്യങ്ങളിലാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അവനവനെ അവനവൻ്റെ ഉള്ളിലുള്ള കരുത്തിനെ പോറലേൽപ്പിക്കാൻ മറ്റൊരാളെ സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കുകയും നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ഈ വിപത്തിനെ നമ്മൾ ചൂണ്ടിക്കാട്ടുകയും തുറന്നു കാട്ടാനുള്ള ധൈര്യം കാട്ടുകയും ചെയ്യുക. ആ തീരുമാനം നമ്മുടെ മുമ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് നമ്മളെ കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടേക്ക് ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം കണ്ടതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
Thank you so much, sir. സാറിന് അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡോപ്പാമിൻ സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചെറിയ സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി ഒരുപാട് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്ന സ്റ്റേജിലേക്ക് ഡോക്ടർ മിനി ഹൈദർ അലി കളിയത്തിനെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നമ്മുടെ എല്ലാവരുടെയും സ്നേഹത്തിന്റെ ഒരു ചെറിയ സ്നേഹോപഹാരം Dopamine Summit twenty twenty five നമ്മുടെ ഈ ഒരു വേദിയിൽ ഏറ്റവും മനോഹരമായിട്ട് അദ്ദേഹത്തിനുള്ള ആ ഒരു നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഒരുപാട് സ്നേഹത്തോടു കൂടി ഡോക്ടർ മിനി ഹൈദർ കളിയത്തിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. So requesting ma'am to kindly do the honours. ഒരിക്കൽ കൂടി നിറഞ്ഞൊരു കൈയടികളോട് കൂടി we have Mister P G Suresh Kumar, Assistant Executive Editor, Asianet News. Thank you so much, sir. Thank you so much.